ഞാൻ പറയുന്നത് ചിലപ്പോൾ പഴഞ്ചനായിരിക്കും. അതെ, സൂര്യൻ പഴഞ്ചനാണ്, ഭൂമി പഴഞ്ചനാണ്, ആകാശം പഴയതാണ്, എൻ്റെ നാട് പഴയതാണ്, എൻ്റെ സമൂഹം പഴയതിൻ്റെ തുടർച്ചയാണ്. എൻ്റെ വന്യപിതാവ് പഴയ കാലത്ത് ജീവിച്ച എൻ്റെ പിതാവാണ്. എൻ്റെ മാതാവ് തീർത്തും പഴയ കാലത്തിൻ്റെ പ്രതിനിധിയായിരുന്നു. പക്ഷേ എൻ്റെ ഉമ്മ എൻ്റെ ജീവിതത്തെ ഇന്നും പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരാശയമാണ്, വലിയൊരാശയമാണ്. അപ്പോൾ ഏതാണ് പഴയത്, ഏതാണ് പുതിയത്, ഏതാണ് പൗരാണികം, ഏതാണ് ആധുനികം? ഇതൊക്കെ നിങ്ങളുണ്ടാക്കിയ പേരുകളാണ്. It is your own division, it is your own naming which has no meaning at all. അർത്ഥമില്ലാത്ത നിങ്ങൾ നടത്തിയ വിഭജനങ്ങളും വിവേചനങ്ങളുമാണ് പഴയ കാലം പുതിയ കാലം. കാലം ഒന്നേ ഉള്ളൂ, കാലം ഒറ്റൊന്നാണ്. ആ കാലത്തിൻ്റെ സാക്ഷിയാണ് ആകാശത്ത് പ്രകാശിക്കുന്ന ചന്ദ്രൻ. ആ ചന്ദ്രൻ പുണ്യ റസൂലിൻ്റെ മേറാജിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നടക്കുന്ന പലതിനും സാക്ഷ്യം വഹിക്കുന്നുണ്ട്. കാലത്തിൻ്റെ സാക്ഷിയാണ്. പഴയതും പുതിയതുമില്ല, ഒരേകകമാണ്, ഒരു സാകല്യമാണ്, ഒരു സമഗ്രതയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൂടി പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. ബാംഗ്ലൂരിലേക്ക് മകനെ പഠിക്കാൻ പറഞ്ഞയച്ചു. ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഇതിനെതിരെ കണ്ണടച്ചിട്ടൊന്നും ഇവിടെ വലിയ ആശയം വർത്തമാനമൊന്നും പറയണ്ട. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്, നമ്മുടെ അയൽപക്കത്താണ്. അപ്പം ഞാൻ ഈ സീസോൺ കലോത്സവത്തിന് പോയിരുന്നു കഴിഞ്ഞ തവണ, കൊണ്ടോട്ടി EMEA കോളേജിൽ. MSF അതിഗംഭീരമായിട്ടുള്ള വിജയം, സർവകലാശാലകളൊക്കെ വിജയിച്ച് കലോത്സവങ്ങളിലൊക്കെ MSF കൊടിനാട്ടുമ്പോൾ ഒരു പഴയ MSF നിലയിൽ നിങ്ങളോടൊപ്പം അഭിമാനം കൊള്ളുന്നവരിൽപ്പെട്ട ഒരാളെന്ന നിലയിൽ അതിലൊക്കെ ഉണ്ടാകുന്ന സന്തോഷം ചെറുതല്ല. അപ്പോൾ കൊണ്ടോട്ടി പോയി ഞാൻ ഈ സംഭവം നടന്നുടനെയാണ് ബാംഗ്ലൂരിലേക്ക് പറഞ്ഞയച്ച മകൻ നാട്ടിൽ വന്നൊരു കത്തി വാങ്ങി. ഒരു കത്തി വാങ്ങി, കത്തി മൂർച്ചുണ്ടോ എന്ന് പരിശോധിച്ചു. മാതാവിനെ കൊല്ലാനാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ കേട്ട് മറക്കുകയാണോ? എന്താ ഈ ഗർഭഗൃഹത്തെ പറ്റി മനസ്സിലാക്കിയത്? ഗർഭഗൃഹം എന്താ മനസ്സിലാക്കിയത്? എന്ത് മഹാപാപമാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്? എന്താ നിങ്ങളുടെ വിദ്യാഭ്യാസം? ഞാൻ എൻ്റെ അമ്മ പ്രസംഗത്തിൽ, എൻ്റെ അഭിമന്യ സുഹൃത്ത് ശ്രീ മോഹൻലാലിൻ്റെ അമ്മ നിര്യാണം പ്രാപിച്ചപ്പോൾ ആ പ്രസംഗം വീണ്ടും മലയാളി ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടു. അവരാണ് അതിന് വന്നിട്ട് തിരികൊളുത്തിയത്. വലിയൊരമ്മയാണെന്ന് ഞാനവിടെ കണ്ടത്, പിന്നീടും അവരിൽ കണ്ടത്. അന്ന് ഞാൻ എൻ്റെ ആ പ്രസംഗത്തിൽ വർഷങ്ങൾക്ക് മുമ്പാണ് നാട്ടിക തീരത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, മാതാവിനെ തള്ളിപ്പറയുന്ന, പിതാവിനെ തള്ളിപ്പറയുന്ന നിന്റെ ഡിഗ്രിക്ക് അങ്ങാടിയിലെ മത്തി പൊതിയുന്ന കടലാസിൻ്റെ വിലയില്ല എന്നാണെന്ന് ഞാൻ പറഞ്ഞത്.
മത്തിക്ക് നല്ല വില ഉണ്ട്. കഴിഞ്ഞ ലോക്സഭയിൽ ഞാൻ കൊടുത്തൊരു ചോദ്യം, കേരളത്തിൻ്റെ പടിഞ്ഞാറേ തീരത്ത് പൊന്നാനി ലോക്സഭാ മണ്ഡലം അടക്കം മത്തിയുടെ ലഭ്യത കുറയുന്നതിനെ പറ്റി കേന്ദ്ര ഗവൺമെൻറ് അന്വേഷിക്കണം എന്നാണ് ഞാൻ കൊടുത്തൊരു ചോദ്യം. മത്തി സാധാരണക്കാരൻ്റെ ആഹാരമാണ്, മരുന്നാണ്. അതിപ്പോൾ ഈ കാലാവസ്ഥാ മാറ്റം കൊണ്ട് മത്തി ഉൽപ്പാദനത്തിൽ കുറവുണ്ടെന്നാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. മത്തി ഒരു വിലപ്പെട്ട സാധനമാണ്. ആ മത്തി പൊതിയുന്ന കടലാസിൻ്റെ വിലയുണ്ടോ ഈ ഡിഗ്രിക്ക്? അവൻ കത്തി മൂർച്ചുണ്ടെന്നൊക്കെ പരിശോധിച്ചു, മാതാവിനെ കൊന്നു. പ്രിയപ്പെട്ടവരെ, ഞാനന്ന് ഖത്തറിലൊരു പരിപാടിക്ക് പോയതാണ്. സലീം കുമാറില്ലേ നടൻ, അദ്ദേഹം നല്ല കലാകാരനാണ്, നല്ല സാമൂഹിക ബോധമുള്ള കലാകാരനാണ്. ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ട് വേദിയിലൊരു ചർച്ച ചെയ്യുന്ന പരിപാടി ഖത്തറിൽ, ഒരഭിമുഖം, അങ്ങോട്ടും ഇങ്ങോട്ടും സമൂഹത്തിലെ ആനുകാലികമായ പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കുക. അദ്ദേഹം നല്ല നടൻ മാത്രമല്ല, നല്ലൊരു സോഷ്യൽ അവയർനെസ് ഉള്ള ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് സംസാരിക്കുന്നതിന് മുമ്പ്, ഞങ്ങൾ അതിന് പുറപ്പെടുന്നതിന് മുമ്പ് ഈ കൊലയുടെ വാർത്തയാണ് എൻ്റെ മനസ്സ് ഇങ്ങനൊന്നും കേട്ടാൽ എനിക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിക്കാനൊന്നും കഴിയില്ല, വാർത്ത വായിക്കാൻ പോലും കഴിയാത്ത ആളാണ്. മാറാക്കര ഹൈസ്കൂളിലെ ഹെഡ്മാസ്റ്റർ മിഞ്ഞാൻ എന്നോട് മനോരമയുടെ ന്യൂസ് ഞാൻ അങ്ങോട്ട് അയക്ക വാട്സാപ്പിൽ എന്ന് പറഞ്ഞാൽ അയക്കണ്ട, ഞാൻ പിന്നെ കണ്ടോളാം. അത് മുഴുവൻ വായിക്കാൻ കഴിയില്ല. അത് മാതാവിനെ ചവിട്ടിക്കൊന്നതേ. കോട്ടക്കല CA വാര്യരുടെ കവിതയുണ്ട്, ഒരു 20 കൊല്ലം മുമ്പ് എഴുതിയതാ. അമ്മയെ ചവിട്ടാനോങ്ങുന്ന കാലുമായി. അപ്പം അമ്മയെ ചവിട്ടാനോങ്ങുമ്പോൾ നിന്റെ മാറത്തിരുന്ന് നിന്റെ പൊക്കിൾ കുഴി തേങ്ങുന്നാണ് എൻ്റെ അമ്മ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. 10-15 കൊല്ലം മുമ്പാണ്. അപ്പോൾ ഇത് ഞാൻ സലീം കുമാറിനോട് കുറേ പറഞ്ഞു, വല്ലാത്തൊരു വേദനയായിപ്പോയി. അപ്പോഴാണ് ഇവൻ പോലീസിനോട് കൊടുത്ത മൊഴി കേൾക്കുന്നത്. എന്താണെന്നറിയോ? ഈ കൊലയാളി പോലീസിനോട് പറഞ്ഞു, എന്നെ ഗർഭം ചുമന്നതിനും പ്രസവിച്ചതിനുമുള്ള പ്രതിഫലം ആ സ്ത്രീക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു, ഇതും കൂടി കേട്ടിട്ടേ നീ മരിച്ചു പോകൂ. ഞാൻ എന്നോട് പറഞ്ഞതാ, ഇതും കൂടി കേട്ടിട്ടേ നീ മരിച്ചു പോകൂ, നീ ഇത് കേൾക്കാൻ വേണ്ടി ജീവിക്കണം. MSF വിലയിരുത്തണം. സാധാരണ കൊലയല്ല എന്ന് മാതാവിനെതിരെ നടക്കുന്നത് ഒരു പ്രത്യയശാസ്ത്രം രൂപപ്പെടുത്തുകയാണ്. മാതാവിനെ കൊന്നാലൊന്നുമില്ല, മാതാവ് അങ്ങനെ ഒരു പ്രത്യേക ആളല്ല, അതൊരു സ്ത്രീയാണ്. അച്ഛനമ്മമാർ അവരുടെ ലൈംഗിക തൃഷ്ണയെ തൃപ്തിപ്പെടുത്താൻ അവർ ഇണചേരുന്നു. അതിൽ ഞാൻ പറഞ്ഞു, അതിനിപ്പോൾ ഒരു സ്ത്രീയെ മാതാവ് എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു വലിയ ആളായി സങ്കല്പിച്ച് വലിയ ആദരവും ബഹുമാനവും ഒക്കെ കൊടുത്ത് ജീവിതത്തിലെ ഏറ്റവും വലിയ കടപ്പാട് പുണ്യ റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സദസ്സിൽ ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ കടമ കാണിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നിൻ്റെ മാതാവിനോട്. പിന്നെ ആരോട് എന്ന് ചോദിച്ചപ്പോഴും നിൻ്റെ മാതാവിനോട്.
അടുത്ത ആളെയാണ് ചോദ്യകർത്താവിന് അറിയേണ്ടത്. പക്ഷെ ദൈവദൂതൻ നിറങ്ങൾക്കതീതനാണ്. മൂന്നാമതും ചോദ്യം ആവർത്തിച്ചപ്പോൾ നിന്റെ മാതാവിനോട് എന്നായിരുന്നു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമതാണ് ചോദ്യകർത്താവ് ചോദിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞത് നിന്റെ പിതാവിനോട് എന്ന്. അടുക്കളക്കാരിയായ മെലിഞ്ഞ പെണ്ണ്, കോന്തലയിൽ കരി പിടിച്ച മെലിഞ്ഞ പെണ്ണ് 3 റാങ്കും കൊണ്ടുപോയി മാനവരാശിയുടെ മഹത്വത്തിലേക്കുള്ള പീഠങ്ങളിൽ, 3 പീഠങ്ങളിലൂടെയും അവൾ ആരോഹണം ചെയ്തു. നാലാമത്തെ ഒരു പദവി മാത്രമേ പിതാവിന് പോലും പുണ്യ റസൂല് വകവെച്ച് നൽകിയുള്ളൂ. ഇത് സംസ്കാരമാണ്, ഇത് മാനവ നാഗരികതയുടെ അടിസ്ഥാന പാഠങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു സംഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, നിർമ്മിത ബുദ്ധി വന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഞാൻ യൂട്യൂബ് കണ്ടു, ഒരു മാതാവിനെ നോക്കാൻ വേണ്ടി ഒരു മകൻ ഒരു റോബോട്ടിനെ വാങ്ങി, ഒരു പ്രവാസി ഈ കേരളക്കരയിൽ. അതിങ്ങനെ സ്വിച്ചിടും. പറയുമ്പോൾ നാണക്കേടുണ്ട്, ഉമ്മയാണ്, പറയില്ല നിവൃത്തില്ല. താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ടതും നാണക്കേടുണ്ടായിട്ട് പറയാതിരുന്നിട്ട് കാര്യമില്ല, ഉമ്മയാണ്. സ്വിച്ചിടും ഈ മാതാവ്. അപ്പോൾ റോബോട്ട് ഇങ്ങനെ വരും, വെള്ളത്തിൻ്റെ ഗ്ലാസ്, അതിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം, മരുന്ന് ഒക്കെ എടുക്കാം. ഹൃദയശൂന്യമായ ലോകമേ കേഴുക, ഹൃദയശൂന്യമായ ലോകമേ കേഴുക. ഞാനെൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നത്, എൻ്റെ ഉപ്പ വലിയ പണ്ഡിതനായിരുന്നു. വീടായിരുന്നു എൻ്റെ ആദ്യത്തെ പാഠശാല. ഞാൻ ഈ ഭാഷകളൊക്കെ പഠിപ്പിച്ചതും എൻ്റെ വന്യപിതാവാണ്, ഹിന്ദി, ഉറുദു ഒക്കെ. അപ്പം ഞാൻ ചെയ്തിരുന്ന പണി രാത്രിയും പകലും പലപ്പോഴും ഉപ്പയുടെ കാലിൻ്റെ മടിയിൽ വെച്ച് തടവി കൊടുക്കുകയായിരുന്നു. ഞാനിങ്ങനെ തടവും, കാലിങ്ങനെ അമർത്തും. രാത്രിയൊക്കെ ഉപ്പയുടെ കാല് വേദനിക്കുമ്പോൾ എൻ്റെ മടിയിലേക്ക് വെച്ച് നീട്ടും. ഞാൻ വേറെ എൻ്റെ ഒരു ഗുരുനാഥൻ്റെ കാല് തടവാൻ ലക്നോയിൽ പോയിട്ടുണ്ട്. ഷെയ്ഖ് അബുൽ ഹസൻ അലി നദ്വി, വിശ്വവിശ്രുത പണ്ഡിതൻ, മഹാപണ്ഡിതൻ, വിശ്വചിന്തകൻ. ഇന്ദിരാഗാന്ധി പോയാൽ അവരെ മുമ്പിൽ ഇങ്ങനെ സാരി പൊതച്ചിട്ടാണ് ഇരിക്കുക എന്നാ പറയുക, അതും തറയിൽ. എത്രയോ മഹാഗ്രന്ഥങ്ങൾ എഴുതിയ. അവർ പറയും മത്ത് കീജിയെ എന്ന് പറയും, ചെയ്യരുത് എന്ന് പറയും. ഞാൻ എൻ്റെ മടിയിലെടുത്തു വെക്കും. എനിക്ക് ഭാഗ്യമുണ്ടായി, ഞാൻ ഭാഗ്യവാനാണ്. എൻ്റെ സ്വന്തം നിലയിലല്ല, ഞാൻ കണ്ട മഹത്തുക്കൾ, എൻ്റെ മാതാപിതാക്കൾ, അവർ ചൊരിഞ്ഞ വെളിച്ചം, അതാണ് കാലം. കാലത്തിൻ്റെ പ്രകാശം ഈ കാലത്തിലൂടെ പോയി പോയവരുടെ പ്രകാശമാണ്, ഇതിലൂടെ നടന്നു പോയവരുടെ പ്രകാശമാണ്, അവരുടെ പാദങ്ങളിൽ നിന്ന് വന്ന ധൂളികളാണ്. അത് നമുക്ക് വെളിച്ചം വീശട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് യുക്തി പോരാ മനുഷ്യനെ നയിക്കാനെന്ന് പിന്നെയും പിന്നെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, തലച്ചോറ് മാത്രം പോരാ, അത് കണക്കൂട്ടാനാണ്, ദാ ഹൃദയം വേണമെന്ന് പിന്നെയും പിന്നെയും ഊന്നി പറഞ്ഞുകൊണ്ട്, 1,00,000 റോബോട്ടുകളെ കൊണ്ടെന്ന് നിങ്ങൾ അണിചേർന്ന് നിർത്തിയാലും ഹൃദയമുള്ള ഒരു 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 സാധനം അതിനിടയിൽ ഉണ്ടാവുകയില്ല എന്ന സത്യം തിരിച്ചറിയാൻ കഴിയട്ടെ എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട്, ഈ പുതിയ പ്രതിസന്ധിയെ നേരിടാൻ യുവസമൂഹത്തെ സജ്ജമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മര്യാദ, മാനേഴ്സ്, മാനറിസം ഇതൊക്കെ ഉണ്ടോ ഒന്ന്? എന്നതൊക്കെ പറയുന്നതന്നെ പഴഞ്ചനല്ലേ? മര്യാദ. എൻ്റെ ടീച്ചർ മരിച്ചു കഴിഞ്ഞ ദിവസം, സരോജിനി ടീച്ചർ, കോട്ടക്കൽ ആമപ്പാറ. ഞാൻ മരിച്ചപ്പോൾ മാത്രമല്ല അവിടെ പോണത്, ഞാൻ അവർ ജീവിച്ചിരിക്കുമ്പോഴും പലപ്പോഴും പോയിരുന്നു. അവരുടെ ചോറ്റുപാത്രം എൻ്റെ കയ്യിലായിരുന്നു പലപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ. ചോറ്റുപാത്രം, ടിഫിൻ എൻ്റെ കക്ഷത്ത്. ഈ ഗുരുശിഷ്യ ബന്ധം, ഈ മാതാപിതാക്കളുമായുള്ള ബന്ധം, ഈ അയൽപക്ക ബന്ധം, സമുദായങ്ങൾക്കിടയിലുള്ള ബന്ധം, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. വിളിച്ചു പറയുന്ന വൈരത്തിൻ്റെ വാക്ക്, വിദ്വേഷത്തിൻ്റെ വാക്ക്, സ്നേഹം പരക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് MSFൻ്റെ ഒത്തുകൂടൽ നമുക്ക് നമ്മുടെ കാലത്തേക്കും പോയ കാലത്തേക്കും വരാൻ പോകുന്ന കാലത്തേക്കും ഉറ്റുനോക്കാൻ നമ്മെ സജ്ജരാക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട്, നമ്മളൊക്കെ ഭാഗ്യം കെട്ടവരാണെന്ന് പറഞ്ഞുകൊണ്ട്. എങ്ങനെ ഭാഗ്യം കെട്ടവരായത്? എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയും എൻ്റെ പഴയ ആളുകളും അവർ പഴയ നേരത്തെ പോയൊരു കാലത്ത് ജീവിച്ചു. അവർ പുതിയത് കണ്ടില്ല, അവർ ഇതൊന്നും കണ്ടില്ല, അവർ ഭാഗ്യവാന്മാരാണ്. പുതിയ കാലത്തെ കുട്ടികളും ഒരു കണക്കിൽ ഭാഗ്യവാന്മാരാണെന്ന് പറയാം, ഭാഗ്യമൊന്നുമില്ല, എന്നാലും പറയാം, നിങ്ങൾ പുതിയതേ കാണുന്നുള്ളൂ, നിങ്ങൾ പഴയത് കണ്ടില്ല. ഞങ്ങൾ പഴയതും പുതിയതും കാണുന്നവരാണ്. പഴയ കോട്ടക്കലങ്ങാടിയും പുതിയ കോട്ടക്കലങ്ങാടിയും കാണുന്ന കോട്ടക്കൽക്കാരനാണ് ഞാൻ. പഴയ നന്മകളും അത് നഷ്ടപ്പെടുന്ന പുതിയ കാലവും കണ്ടുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് കാലത്തിൻ്റെ സന്ധികളെ കൂട്ടിച്ചേർക്കാൻ നമുക്ക് കഴിയട്ടെ. കാലത്തിൻ്റെ സന്ധികളെ കൂട്ടിച്ചേർത്തുകൊണ്ടേയിരിക്കുക ഒന്നിച്ച്. കാലം നമ്മെ കൂട്ടിച്ചേർക്കട്ടെ.